പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ക്ലൈമാക്സ് വന്നെത്തിയിരിക്കുകയാണ്. പ്രകാശിന്റെ ചതികളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് പ്രകാശിനെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്നു. ഇതോടെ ഇനി തനിക്ക് ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന പ്രകാശ് അവിടെ നിന്ന് നിരാശയോടെ പോകുന്നു. മാത്രവുമല്ല, ഇനിയാണ് നമ്മൾ നല്ലൊരു ജീവിതം തുടങ്ങാൻ പോകുന്നത്. അഞ്ജലി, എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഞാനുണ്ടാകും എന്ന് മനു വാക്കു നൽകുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലിക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ അഞ്ജലി മനുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. നന്ദനുമായുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒടുവിൽ നന്ദന്റെ ഭാര്യ കാലുപിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് നന്ദനും അവളോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നു. ഇതോടെ പുതിയൊരു ജീവിതം എല്ലാവരും സന്തോഷത്തോടെ തുടങ്ങുകയാണ് ആ വീട്ടിൽ. ഈ കാഴ്ച കാണുന്നത് വേണുവിനെയും ഭാര്യയെയും സന്തോഷിപ്പിക്കുന്നു. ഇതോടെ പുതിയൊരു ജീവിതം അവർ തുടങ്ങുകയായി. ഇവിടെയാണ് സീരിയൽ അവസാനിക്കുന്നത്. ഈ സീരിയൽ വിജയിപ്പിക്കുന്നതിന് സഹായിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Do like, share and subscribe.